നമസ്കാരം. ശ്രീലങ്കയുടെ പരമോന്നത ബഹുമതിയായ മിത്ര വിഭൂഷണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പ്രസിഡന്റ് അനുര കുമാര ദിസനായക സമ്മാനിച്ചു. ഏറെ അഭിമാനകരമായ പുരസ്കാരമാണിതെന്നും ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് ലഭിച്ച ആദരവാണിതെന്നും മോദി പറഞ്ഞു. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള രൂഢമൂലമായ ഒരു സൗഹൃദത്തിന്റെ അടയാളമാണ് ഈ പുരസ്കാരം. ശ്രീലങ്കയിലെ ജനങ്ങൾക്കും പ്രസിഡന്റ് അനുരകുമാര ദിസനായകയ്ക്കും ശ്രീലങ്കൻ സർക്കാരിനും നന്ദി പറയുന്നതായും മോദി പ്രതികരിച്ചു. നവരത്നങ്ങൾ പതിച്ച സവിശേഷമായ മെഡലാണ് മിത്രവിഭൂഷണ പുരസ്കാരം. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള സാംസ്കാരിക പാരമ്പര്യങ്ങളും ബുദ്ധ പൈതൃകവും സൂചിപ്പിക്കുന്ന ധർമ്മചക്രയും സമൃദ്ധിയെ സൂചിപ്പിക്കുന്ന കലശവും അമൂല്യമായ സൗഹൃദ ബന്ധത്തിന്റെ പ്രതീകമായി നവരത്നങ്ങളും അടങ്ങിയ മിത്രഭൂഷണ ബഹുമതിയിൽ കലാതീതമായി ബന്ധത്തിന്റെ പ്രതീകമായി സൂര്യനും ചന്ദ്രനും ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ വളരെ അടുത്ത സുഹൃത്ത് ബന്ധമാണുള്ളതെന്നും ചരിത്രപരവും മതപരവും സാംസ്കാരികപരവുമായ ബന്ധം പുലർത്തുന്ന അയൽരാജ്യങ്ങളാണ് ഇന്ത്യയും ശ്രീലങ്കയുമെന്നും പ്രധാനമന്ത്രിക്ക് ബഹുമതി നൽകി ആദരിച്ച ശേഷം പ്രസിഡന്റ് ദിസനായകെ പറഞ്ഞു. ഏറെ കാലങ്ങളായി തുടരുന്ന ഈ ബന്ധം പൊതു താൽപ്പര്യങ്ങളും പരസ്പര ബഹുമാനവും മൂല്യങ്ങളും പങ്കിടുന്നതാണെന്നും ദിസനായകെ പ്രതികരിച്ചു. ശ്രീലങ്കയുടെ പരമോന്നത ബഹുമതിക്ക് ഏറ്റവും അർഹനായ വ്യക്തിത്വമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രസിഡന്റ് ദിസനായകയുമായി കൂടിക്കാഴ്ച ഒരു പ്രത്യേകതരം കൂടിക്കാഴ്ച നടത്തിയതായും അദ്ദേഹം പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ശ്രീലങ്ക സന്ദർശിക്കുന്ന ആദ്യ വിദേശ നേതാവായതിൽ സന്തോഷമുണ്ടെന്നും മോദി പറഞ്ഞു. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള ബന്ധത്തോട് പ്രസിഡന്റിന്റെ വ്യക്തിപരമായ താൽപര്യം ഇരു രാജ്യങ്ങൾക്കുമിടയിലെ അവിഭേദ്യമായ ബന്ധവും ശ്രദ്ധേയമാണെന്ന് പ്രധാനമന്ത്രി മോദി കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു വിദേശ രാജ്യം നൽകുന്ന ഇരുപത്തിരണ്ടാമത് അന്താരാഷ്ട്ര ബഹുമതിയാണിത്. മിത്രഭൂഷണ രാഷ്ട്രത്തലവന്മാർക്കും ഗവൺമെന്റ് മേധാവികൾക്കും നൽകുന്ന ശ്രീലങ്കയുടെ പരമോന്നത ബഹുമതിയാണ് മിത്രഭൂഷണ. ഇരു രാജ്യങ്ങളുടെയും സാംസ്കാരിക പാരമ്പര്യങ്ങളെ രൂപപ്പെടുത്തിയ ബുദ്ധമത പൈതൃകത്തെ പ്രതിഫലിക്കുന്ന ധർമ്മചക്രം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ അരിക്കറ്റകൾ കൊണ്ട് അലങ്കരിച്ച ഒരു ആചാരപരമായ കലം ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തെ പ്രതിനിധീകരിക്കുന്ന നവരത്നങ്ങളും മിത്രഭൂഷണയിലുണ്ട്. രാജ്യങ്ങൾ തമ്മിലുള്ള കലാതീതമായ ബന്ധത്തിന്റെ പ്രതീകമായി സൂര്യനെയും ചന്ദ്രനെയും ആലേഖനവും ചെയ്തിട്ടുമുണ്ട്. ശ്രീലങ്കൻ തലസ്ഥാനത്തെ ചരിത്ര പ്രസിദ്ധമായ ഫ്രീഡം സ്ക്വയറിൽ മോദിക്ക് ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. പ്രസിഡന്റ് ദിസനായകയാണ് മോദിയെ സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും രാജ്യം സ്വാതന്ത്ര്യം നേടിയതിന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ചതാണ് freedom square hall. Sri Lankan president Anura Kumara Dissanayake ഒരു വിദേശ രാഷ്ട്രത്തലവന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന ബഹുമതിയായ മിത്രഭൂഷണ നൽകി മോദിയെ ആദരിച്ചു. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.